അസ്സലാമു അലൈക്കും. ഏവർക്കും സഫ്നാസ് വേൾഡിലേക്ക് സ്വാഗതം. ഒരു ചെറുകഥ. നിങ്ങളൊന്ന് നിൽക്കുമോ? സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്കു നടക്കവേ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയ ആഷി കണ്ടത് തന്റെ നേർക്കു നടന്നു വരുന്ന മകന്റെ ഉസ്താദിനെയാണ്. മുഹമ്മദിന്റെ ബാപ്പയല്ലേ നിങ്ങൾ? ഞാൻ ഒന്നാം ക്ലാസ്സിലെ ഉസ്താദാണ്. നിങ്ങളുടെ മകനെ പഠിപ്പിക്കുന്ന ഉസ്താദാണ്. അറിയാമായിരിക്കുമല്ലോ, അല്ലേ? ഉസ്താദിന്റെ ചോദ്യം കേട്ട ആഷി തെല്ലൊന്നമ്പരന്നു. എന്തിനായിരിക്കും ഉസ്താദ് എന്നെ അന്വേഷിച്ചു വന്നത്? ഉസ്താദ് തുടർന്നു. ആദ്യത്തെ ആഴ്ച കഴിയട്ടെ എന്ന് വിചാരിച്ച് ക്ലാസ്സിൽ ഇതുവരെ പാഠം എടുത്ത് തുടങ്ങിയില്ല. ഞാൻ ക്ലാസ്സിൽ ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം, ദിക്ർ, ദുആക്കൾ ഇവരുടെയൊക്കെ മഹത്വം വിവരിച്ചു കൊടുക്കു വിവരിച്ചു കൊടുത്ത് എല്ലായ്പ്പോഴും പതിവാക്കണമെന്ന് പറയുമ്പോൾ മുഹമ്മദ് സന്തോഷത്തോടെ ഞാൻ ചെല്ലാറുണ്ടെന്ന് പറഞ്ഞു. ദീനിയായ ഓരോ കാര്യവും വളരെ മനോഹരമായ രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നു. മാഷാ അല്ലാഹ്, മുഹമ്മദ് നല്ല കുട്ടിയാണ്. നിങ്ങൾക്ക് അവന്റെ കാര്യം ഓർത്ത് അഭിമാനിക്കാൻ പറ്റും. ഉസ്താദ് പറഞ്ഞു നിർത്തിയപ്പോൾ എന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഉസ്താദേ, അവൻ ഇങ്ങനെ വളരാൻ കാരണം എന്റെ ഭാര്യയാണ്. ഞാനിന്ന് ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നുണ്ടെങ്കിൽ, മറ്റെന്ത് നന്മ ചെയ്യുന്നുണ്ടെങ്കിലും അതിനു കാരണം എന്റെ ഭാര്യയാണ്. ഞാൻ സാധാരണ രീതിയിൽ ജീവിച്ചു വളർന്നവനാണ്. ഫർള് നിസ്കാരം തോന്നുമ്പോൾ നിസ്കരിക്കും എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാറില്ലായിരുന്നു. എന്നാൽ അവൾ അങ്ങനെയായിരുന്നില്ല. അവളുടെ സമയം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു തആലായ്ക്കു വേണ്ടി മാറ്റിവെച്ചു. ഓരോ ജോലിക്കിടയിലും സ്വലാത്ത്, ദിക്ർ, ദുആക്കൾ ചൊല്ലിക്കൊണ്ടിരുന്നു. അവൾ എന്നും അല്ലാഹു സുബ്ഹാനഹു തആലായോട് ഖൈറായ ഇണയെ തരണേ എന്ന് പ്രാർത്ഥിച്ചു. അവൾക്ക് ഇണയായി കിട്ടിയത് എന്നെ. ആദ്യം കണ്ടത് മുതൽ സലാം പറഞ്ഞു തുടങ്ങിയ അവളുടെ സംസാരം എന്നെ മാറ്റിത്തുടങ്ങി. ആദ്യ രാത്രി ജമാഅത്തായി രണ്ട് റക്അത്ത് നിസ്കരിപ്പിച്ച് എന്നിൽ നമസ്കാരത്തിന്റെ മാധുര്യം അറിയിച്ചു തന്നു. പിറ്റേന്നു മുതൽ തഹജ്ജുദിന് എഴുന്നേൽപ്പിച്ചെന്റെ സുബഹി മുതൽ ഇശാ വരെ ജമാഅത്ത് മുടക്കാതെ കാത്തു സംരക്ഷിച്ചു. ഓരോ ദിനം കഴിയുന്തോറും ഈമാനിന്റെ മാധുര്യം അവൾ എന്നിലേക്ക് പകർന്നു നൽകി. ഒരിക്കൽ പോലും എന്നിൽ മാറ്റം പ്രതീക്ഷിക്കാത്തവർ എന്നെ കണ്ട് അത്ഭുതപ്പെട്ടു. ഒരുപക്ഷേ അവളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം എന്റെ മാറ്റത്തിനു കാരണം. എന്റെ മകൻ അവന്റെ ജനനത്തിനു മുമ്പേ മുതൽ ഇന്നുവരെ അവളുടെ വായിൽ നിന്നും കേൾക്കുന്നത് ദീനിയായ കാര്യങ്ങൾ മാത്രം. ഓരോ പ്രവൃത്തിയിലും നിറഞ്ഞു നിൽക്കുന്നത് ദിക്ർ ദുആക്കൾ. പിന്നെ എങ്ങനെയാണവൻ ദീൻ പഠിക്കാതിരിക്കും?
ഇന്നെൻ്റെ അഭിമാനം എൻ്റെ ഭാര്യ തന്നെയാണ്. ഇങ്ങനെ ഒരു ഭാര്യയെ എനിക്ക് നൽകിയ അല്ലാഹു തആലായെ എത്ര സ്തുതിച്ചാലും മതിയാവൂല. എൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടുനിന്ന ഉസ്താദ് ചോദിച്ചു, അവൾ ഹാഫിളത്തോ മറ്റെന്തെങ്കിലും ബിരുദമുള്ളവളോ ആണോ? ഒന്നുമില്ല ഉസ്താദേ, സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നവളാണവൾ. പേരും പ്രശസ്തിയും കൊണ്ട് മാത്രമല്ല ജീവിതം നന്നാവുന്നത്, ഈമാനിൻ്റെ മാധുര്യം കൊണ്ടാണ് ഒരാൾ നന്നാകുന്നത് എന്നായിരുന്നു എനിക്ക് പറയാനുള്ള മറുപടി. ഒരു സ്ത്രീ നന്നായാൽ ഒരു സമൂഹം തന്നെ നന്നായി എന്ന് പറയുന്നത് എത്ര സത്യമാണ്. ഇണയെ അന്വേഷിക്കുമ്പോൾ സൗന്ദര്യം, സമ്പത്ത്, തറവാടിത്തം ഇതെല്ലാത്തിനേക്കാൾ പ്രാധാന്യം ദീനിന് നൽകണമെന്ന് പറയുന്നത് എത്ര വാസ്തവം. ഒരാളുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തേക്കാൾ മൂല്യം ഹൃദയത്തിൻ്റെ സൗന്ദര്യത്തിനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത് ഹൃദയത്തിലേക്കു മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയം നന്നാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജസാക്കല്ലാഹ് ഖൈർ.